കരുനാഗപ്പള്ളി സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും 27-ാം ഡിവിഷൻ കോൺഗ്രസ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണം നടത്തി. മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു.
കരുനാഗപ്പള്ളി സൗത്ത് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെയും 27-ാം ഡിവിഷൻ കോൺഗ്രസ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിലാണ് രാജീവ് ഗാന്ധി രക്തസാക്ഷിത്വ ദിനം ആചരിച്ചത്. ഇതോടനുബന്ധിച്ച് മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. KPCC general secretary M M Naseer ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ സമുചിതമായി ആചരിക്കുക. രാജീവ് ഗാന്ധി ഈ രാജ്യത്തിന് നൽകിയ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള സംഭാവനകൾ ആർക്കും വിസ്മരിക്കുവാൻ കഴിയുന്നതല്ല. ഈ രാജ്യത്തെ ഒന്നിപ്പിക്കുകയും രാജ്യത്തിന്റെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുകയും ഭരണഘടന സംരക്ഷിക്കുകയും ചെയ്ത് രാജ്യത്തെ ഒന്നിപ്പിച്ച മഹത് വ്യക്തിത്വമാണ് രാജീവ്. അദ്ദേഹം കൊണ്ടുവന്ന കമ്മ്യൂണിക്കേഷൻ വിപ്ലവം, അദ്ദേഹത്തിന്റെ ഭാവനയിൽ രൂപപ്പെട്ട പഞ്ചായത്ത് രാജ് വിപ്ലവം, അദ്ദേഹം രാജ്യത്തിലെ സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ സമീപനങ്ങൾ, ഏറ്റവും ശ്രദ്ധേയമായത് നവോദയ വിദ്യാലയങ്ങളടക്കമുള്ള വിദ്യാലയങ്ങൾ രാജ്യത്ത് സ്ഥാപിച്ചുകൊണ്ട് നൂറുകണക്കിന് ലക്ഷക്കണക്കിന് പിന്നോക്കം നിൽക്കുന്ന മിടുക്കന്മാരായ കുട്ടികളെ സമൂഹത്തിലേക്ക് ഉന്നതിയിലേക്കും ലോകത്തിന്റെ സേവനങ്ങളുടെ സംഭാവനയായി രാജ്യത്തിന് സമർപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത് രാജീവ് ഗാന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര സംഭവങ്ങളാണ്.
വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് മോഹനൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ബിന്ദു ജയൻ, സുരേഷ് പനക്കുളങ്ങര, ബോബൻ G Nath, M K Vijayabhanu, Subhash boss, Mohandas, ചിത്ര വിനോദ്, അലി, മോളി, ജലജ, തുളസി ലക്ഷ്മി, വി കെ രാജേന്ദ്രൻ, പി സുശീലൻ, മുനമ്പത്ത് വാഹിദ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.